പൂവൻകോഴി മുട്ടയിടും, പെടക്കോഴി മുട്ടയിടും, പിന്നെ പൂവൻകോഴിയും പെടക്കോഴിയും ഒരുമിച്ച് മുട്ടയിടും. അങ്ങനെ ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ഇതിലുണ്ട്. പിന്നെ പറഞ്ഞു, ആരുമില്ലാത്ത സമയങ്ങളിൽ പല പല പൂവൻകോഴികൾ പല പല സ്ഥലത്ത് ചെന്നിട്ട് മുട്ടയിട്ട് പോരുന്നത് നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു കറാമത്ത് കഥയായിട്ട് നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല. ഔലിയാക്കന്മാര് കറാമത്തുകളിലൂടെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഔലിയാക്കളെയും അവരുടെ കറാമത്തുകളെയൊക്കെ ട്രോളുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്ന് കൊള്ളുന്ന വെയിൽ അന്ന് കാലത്ത് ഔലിയാക്കന്മാർ കൊണ്ട തണലാണ്. അവര് കറാമത്തുകളിലൂടെ ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സുഗമമാക്കി തന്നിട്ടുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെയാണ് ഔലിയാക്കന്മാരുടെ ത്യാഗങ്ങളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്ന, അല്ലെങ്കിൽ തരം താഴ്ത്തി കാണിക്കുന്ന ഒരുപാട് ആളുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് പറയണം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോ ഒരു കോഴിമുട്ട പൊങ്ങിയത് തിന്നണം തോന്നി, അതിനുള്ള എന്തെല്ലാം സൗകര്യങ്ങൾ ഈ ദുനിയാവിൽ നമുക്കുണ്ട്. നമുക്ക് വേണമെങ്കിൽ പീടികയിൽ പോയിട്ട് ഒരു കോഴിമുട്ട വാങ്ങിക്കൊണ്ടത് പൊങ്ങി തിന്നാം. ഇനിയിപ്പോ വേണ്ട, നമുക്ക് നേരെ പീടികയിൽ പോയി കഴിഞ്ഞാൽ, ഒരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ പൊങ്ങിയൊരു കോഴിമുട്ട കിട്ടാനൊന്നും ഒരു പ്രയാസമില്ല. പക്ഷേ പണ്ട് കാലത്ത് അങ്ങനെയല്ലേ. ഇനി ഔലിയാക്കന്മാരെ കാലത്ത് അവർ ഈ സൗകര്യം നമുക്ക് ഉണ്ടാക്കി തന്നത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ്. അതിനെപ്പറ്റി ഒരു മൊയ്ലാരി പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു മുട്ട വേണം. ഞാൻ പറഞ്ഞു ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല.
അങ്ങനെ നമ്മൾ ഔലിയ മുട്ടയിടാൻ വേണ്ടി ഒരു അന്യ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ആ അന്യ സ്ത്രീയോട് ആവശ്യപ്പെട്ടു, എനിക്ക് മുട്ട വേണം. അപ്പോ ആ സ്ത്രീ ഔലിയോട് പറയാണ്, ഔലിയാക്കാ, ഇവിടെ പിടക്കോഴി മാത്രമേ ഉള്ളൂ, പൂവൻകോഴിയില്ല. ഇവിടെ പൂവൻകോഴി മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്തായാലും അവിടെ മുട്ടയിടാനുള്ള ഒരു സൗകര്യം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ആ സ്ത്രീ ചോദിച്ച സമയത്ത് ഔലിയ അവരോട് പറഞ്ഞു, എന്നാല് ആ പൂവൻകോഴിയെ പിടിച്ചങ്ങോട്ട് മൂടിക്കാളാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല, പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ആ സ്ത്രീ അതുപോലെ ചെയ്തു. പക്ഷേ പൂവൻകോഴിക്ക് മുട്ടയിടണം എന്നുണ്ടെങ്കിൽ മൂടുന്ന സമയത്ത് അതിനകത്തൊരു പൂവൻകോഴി, ഒരു പിടക്കോഴി കൂടെ വേണം. അപ്പോൾ എന്തായാലും മൂടി അങ്ങനെ പൂവൻകോഴി മുട്ടയിട്ടു എന്നാണ് പറയുന്നത്.
ഞാൻ മോനെ അവിടെ നിന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻകോഴി മുട്ടയിട്ടിരിക്കുന്നു, പൂവൻകോഴി മുട്ട.
പൂവൻകോഴി മുട്ടയിട്ടു എന്ന് പറയുന്ന സമയത്ത് ഏത് പൂവൻകോഴിയാണ് മുട്ടയിട്ടത്? ഈ പൂവൻകോഴി മുട്ടയിട്ടത് എവിടെയാണെന്നും കൂടെ നമ്മൾ ചോദിക്കേണ്ടത്. ആ ചോദ്യങ്ങളും കൂടെ വരുന്ന സമയത്ത് നമുക്കൊരു ക്ലിയർ പിക്ചർ ഇതിനെക്കുറിച്ച് ലഭിക്കും. പക്ഷെ അങ്ങനെ ലഭിക്കുന്ന സമയത്ത് ഇതിനെ നമുക്ക് കറാമത്ത് എന്ന് പറയാൻ പറ്റില്ല. അത് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സാധനമായിട്ട് മാറുമെന്നുള്ളതുകൊണ്ട് കഥയിൽ ചോദ്യമില്ല. എന്തായാലും നമ്മളെ ഔലിയ ഒരു കോഴിമുട്ട വാങ്ങി പുറകെ കൊണ്ടുപോയിട്ട് പൊങ്ങിയോ പൊരിച്ചോ തിന്നാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ പോയിട്ട് ഒരു കോഴിമുട്ട പൊരിച്ചോ പൊങ്ങിയോ വാങ്ങിയിട്ട് തിന്നാതെ ഇങ്ങനെ കഷ്ടപ്പെട്ട ഒരു അന്യ സ്ത്രീ താമസിക്കുന്ന വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അന്ന് അവർക്ക് അത്ര വലിയ പ്രായമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഗസ് ചെയ്യാം കേട്ടോ, ആ സ്ത്രീക്ക് വലിയ പ്രായമൊന്നുമില്ല. അപ്പൊ ഈ കഥ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് ഈ സ്ത്രീനെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ മൊയ്ലാരി ചോദിച്ചിട്ടുണ്ടാവും പെണ്ണുങ്ങളോട്, അല്ല നിങ്ങളെ കൂടെ എന്താ ആരും ഇല്ലാത്ത, മക്കളും മരുമക്കളും പുതിയാപ്പിളയും ബാക്കിയുള്ള കൂട്ടക്കാരൊന്നും ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ടാവും ആരുമില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോയി. അതെന്താണെന്ന് ഈ മൊയ്ലാർ ചോദിച്ച സമയത്തേക്കും ആ സ്ത്രീ ഈ കറാമത്തിന്റെ കഥ പറഞ്ഞു. ഇങ്ങനെ പണ്ടൊരു ഔലിയ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഇങ്ങനെ മുട്ടടാൻ വേണ്ടിയിട്ട് മൂപ്പര് ഒരു karamath കാണിച്ചു. ആ karamath നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞതിന് ശേഷം എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഞാൻ ഒറ്റപ്പെട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണെന്ന് ഈ മുല്ലാക്കനെ അറിയിച്ചിട്ടുണ്ടാവും. ആ കഥയാണ് ഇങ്ങനെ karamath കഥയായിട്ട് വരുന്നത്. അപ്പൊ എനിക്ക് മൊയ്ലാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്നെങ്കിലും എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഔലിയനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം വേണം. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ karamath കാണിക്കുന്നത് തെറ്റൊന്നുമില്ല. അതൊക്കെ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ചോരി നീരുള്ള മനുഷ്യന്മാരാകുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് കറാമത്തുകൾ കാണിക്കും. പൂവൻകോഴി മുട്ടയിടും, പെടക്കോഴി മുട്ടയിടും, പിന്നെ പൂവൻകോഴിയും പെടക്കോഴിയും ഒരുമിച്ച് മുട്ടയിടും. അങ്ങനെ ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ഇതിലുണ്ട്. പിന്നെ പറഞ്ഞ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പുഴുങ്ങിയ മുട്ടയുടെ ഹാഫ് വേവിലുള്ള മുട്ടയായിരിക്കും, ചില ആൾക്കാർക്ക് ഫുൾ വേവിലുള്ള മുട്ടയായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ഈ കോഴിമുട്ടയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അപ്പൊ അത്തരം കറാമത്തുകളൊക്കെ നിങ്ങൾ ഇങ്ങനെ വലിയ കാര്യമായിട്ട് ഈ ഒരു സദസ്സിൽ വന്നിട്ട് നിങ്ങൾ പറയരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കറാമത്തുകൾക്ക് പുറകിലൊക്കെ ഒരുപാട് കുതിരത്തുകളുണ്ട്.
പൂവങ്കോഴി മുട്ടയിട്ടിരിക്കുന്നു. ഈ ഉമ്മ പറയുന്നു, എന്റെ വീട്ടിൽക്കാർ വന്ന് പൂവങ്കോയിനെ പിടിച്ചു മൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മൂടി, പക്ഷേ അത് മുട്ടയിടുകയാണ് ചെയ്തത്. മുട്ട പുഴുങ്ങി കൊടുത്തു. കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഇളം വേവിലാണ് മുട്ട തിന്നാറുള്ളത്.
പൂവൻകോഴി മുട്ടയിടുന്നതൊന്നും ഈ നാട്ടിലെ വലിയ അതിശയമുള്ള സംഭവമൊന്നുമല്ല. ആരുമില്ലാത്ത സമയങ്ങളിൽ പല പല പൂവൻകോഴികൾ പല പല സ്ഥലത്ത് ചെന്നിട്ട് മുട്ടയിട്ട് പോരുന്നത് നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു karamath കഥയായിട്ട് നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആരുമില്ലാത്ത സമയത്ത് അന്യ സ്ത്രീന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ മുട്ടയിടുന്ന കറാമത്തൊക്കെ കാണിക്കുന്ന ഔലിയാക്കന്മാരുടെ കറാമത്തുകൾ ഇന്നത്തെ കാലത്ത് ഇനിന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റിൽ തപ്പിയാലൊക്കെ കിട്ടിയില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനൊന്നും ഫേമസ് ആവാൻ അവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് ഫേമസ് ആക്കാന്നുള്ളൂ. അപ്പൊ അത്രയൊക്കെയുള്ള അതിന്റെ കാര്യം. അല്ലെങ്കിലും വല്ലാത്ത ജാതി മനുഷ്യന്മാർ തന്നെ ഒരു കറാമത്തിന്റെ കാര്യം പറഞ്ഞു അവർ കൊണ്ടുവന്നതാ. ഇതൊന്നായിട്ട് വല്ലാത്ത ജാതി കുൽസിത കറാമത്തായി പോയി.